നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. അത്തം നക്ഷത്രക്കാരുടെ 2025 വർഷത്തെ അവസാന 16 ദിവസങ്ങൾ, അതായത് ഡിസംബർ അവസാനത്തെ 16 ദിവസങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ 16 ദിവസങ്ങളുടെ ഫലങ്ങൾ അനുസരിച്ചിരിക്കും നിങ്ങളുടെ പുതുവർഷത്തെ നിങ്ങൾക്ക് വരവേൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ 16 ദിവസം എന്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ഐശ്വര്യം 2026-ന് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു സമയത്ത് അഹോരാത്രം പ്രവർത്തിക്കുന്നതിനാൽ ഏതൊരു വിപരീത സാഹചര്യത്തെയും നിങ്ങൾക്ക് അതിജീവിക്കാനുള്ള ഒരു സാഹചര്യം വഴിയൊരുങ്ങുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സർവകാര്യ വിജയമാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് വർഷമായിട്ട് വിദേശത്തുള്ളവർക്ക് സ്വദേശത്തേക്ക് എത്തുവാനും അവരുടെ ബന്ധുമിത്രാദികളെയെല്ലാം സന്ദർശിക്കുവാനും ഒക്കെയുള്ള ഒരു അവസരം ഉണ്ടാകുന്നതിനോടൊപ്പം ചില പുതിയ ബിസിനസ്സുകളൊക്കെ സ്വദേശത്ത് തുടങ്ങുവാനുള്ള ഒരു സാഹചര്യവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വിദേശ പണമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. വിദേശത്ത് നിന്നുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഉന്നമനമാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് വിട്ടുമാറാത്ത അസുഖങ്ങൾക്കൊക്കെ നിങ്ങളെ വിദഗ്ധ ആയുർവേദ ചികിത്സകളൊക്കെ തുടങ്ങുന്നുണ്ട്. പ്രകൃതിദത്തമായിട്ടുള്ള ചികിത്സകളൊക്കെ തുടങ്ങുന്നുണ്ട്. അതൊക്കെ വിജയകരമായിട്ട് കലാശിക്കുന്നതാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിലെല്ലാം പുതിയൊരു മാറ്റം സംഭവിക്കുകയാണ്. പുതിയൊരു ഭരണ സംവിധാനമൊക്കെ അവലംബിക്കാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. നിങ്ങൾ ചില ലാഭ ശതമാന വ്യവസ്ഥകളോടുകൂടിയുള്ള ചില കൂട്ടു ബിസിനസ്സിലൊക്കെ ചേരുന്നതും അത് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ബിസിനസ് പരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ അവസാന 16 ദിവസങ്ങൾ. ആ സമയം നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ബിസിനസ്സിലൊക്കെ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. സ്കോളർഷിപ്പ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അപേക്ഷിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ഒരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. തൊഴിൽ മേഖലയിലുണ്ടായിരുന്ന മാന്ദ്യമൊക്കെ മാറുന്ന ഒരു സമയമാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈ അവസാന 16 ദിവസം, ഡിസംബറിന്റെ അവസാനത്തെ 16 ദിവസം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. സഹകരണ പ്രസ്ഥാനങ്ങൾക്കൊക്കെ സാരഥ്യം വഹിക്കുവാനുള്ള അവസരമുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ മേന്മയുള്ള ഒരു സമയമാണ്. പുതിയ അധികാര പദവികളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്.
കലാകായിക രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമാണ്. പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ നിങ്ങൾ ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വീട്ടമ്മമാരെ സംബന്ധിച്ച് സ്വയം തൊഴിലൊക്കെ തുടങ്ങുവാൻ പറ്റിയൊരു സമയമാണ്. എന്തുകൊണ്ടും ഈ അത്തം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു 16 ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. ഈ 16 ദിവസം നിങ്ങൾ വളരെ ഊർജ്ജസ്വലമായി ഇരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2026 വർഷത്തെ ശുഭകരമായിട്ട് സ്വീകരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉള്ളത് മാറിപ്പോകാനായിട്ടും വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. ഈ അന്നദാനം നടത്തുമ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വിളിച്ച് ഭക്ഷണം കൊടുക്കാതെ അതിന് അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർ ഒരാളെങ്കിൽ ഒരാൾ അവർക്ക് കൊടുക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വെറും വിരുന്ന് സൽക്കാരമായിട്ട് മാറുന്നതാണ്, ഒരു പുണ്യപ്രവൃത്തിയായിട്ട് മാറുന്നതല്ല. അതുകൊണ്ട് ഈ അന്നദാനം കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അയാൾ അതിന് അർഹനാണോ ആ സമയത്ത് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.